അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ വിളവെടുപ്പിൻ്റെതാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ബാക്കി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്കും കൊടുക്കാം. അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റ് ഉണ്ട് ഇപ്പോൾ. എല്ലാവർക്കും നമസ്കാരം, രശ്മിയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേ നമ്മുടെ കറുത്ത പൊന്നിനെ കുറിച്ചിട്ടാണ്. അപ്പൊ കറുത്ത പൊന്നെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ദേ എൻ്റെ കയ്യിൽ കണ്ടോ കുരുമുളകാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ കുരുമുളക് വിളവെടുക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ്. അത് മാത്രമല്ല നമ്മുടെ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, നമ്മുടെ കറികളിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലേ കുരുമുളക്. കുരുമുളകില്ലാത്ത രസമില്ല എന്നാ പറയാ അല്ലേ. അതുപോലെ തന്നെ രസത്തിനും അതുപോലെ തന്നെ പല ആവശ്യങ്ങൾക്ക് നമ്മളിപ്പോ ഒരു മീൻ പൊരിക്കാനും അതുപോലെ തന്നെ അങ്ങനെ എല്ലാത്തിനും മസാല കൂട്ടിലേക്കും എല്ലാത്തിനും നമുക്ക് കുരുമുളക് ആവശ്യമാണ്. അതുമാത്രമല്ല കുരുമുളകിന് അത്യാവശ്യം വില കിട്ടുന്ന ഒരു സംഭവം കൂടിയിട്ടാണ് അല്ലേ, നമ്മൾ കൊടുത്താലും നല്ല വില കിട്ടും. അപ്പൊ ഇപ്പോൾ നല്ല വിലയാണ് നമ്മുടെ കുരുമുളകിനുള്ളത്. അപ്പൊ നമുക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് കൊടുക്കാനും ഒക്കെ നമുക്ക് നമ്മുടെ വീട്ടിലെ കുരുമുളക് ഉണ്ടാക്കിയെടുക്കാം. ചെറിയ കുറ്റി കുരുമുളക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നോക്കിയേ, നമ്മള് ഇത്രയും വിളവെടുത്ത് വരികയാണ്. ഇനി നമ്മൾക്ക് ഇനിയും പൊട്ടിക്കാനുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു സമയം നമ്മുടെ വിളവെടുപ്പിൻ്റെതാണ്. ഇതിപ്പോ നമ്മൾ കണ്ടോ ഒരു കവുങ്ങിന്റെ മുകളിലേക്കാണ് നമ്മുടെ ഇവിടെ കയറ്റിയിരിക്കുന്നത്. കാരണം നമുക്ക് സ്ഥലം ഇപ്പോ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കവുങ്ങുണ്ട് ഇവിടെ. അപ്പൊ അതിന്റെ മുകളിലോട്ടാണ് നമ്മൾ ഈ കുരുമുളകിനെ കയറ്റി വിട്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താഴത്ത് നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുരുമുളക് പറിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് മുകളിലേക്ക് പോകുന്തോറും മുകളിൽ നിന്ന് പറിച്ചെടുക്കേണ്ടി വരും. പക്ഷെ ഇപ്പൊ താഴത്ത് നമ്മുടെ ആവശ്യത്തിന് താഴത്ത് തന്നെ ധാരാളം കുരുമുളക് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് സാധാരണ എല്ലാവരും നടുന്നത് കുറ്റി കുരുമുളകാണ്. നമുക്ക് ഈ ഒരു കുരുമുളകിൽ നിന്ന് തന്നെ നമുക്ക് കുറ്റി കുരുമുളകിന്റെ തൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ അതിന്റെ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമുക്കൊന്ന് കയറി കാണുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പൊ അതൊന്ന് കാണുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് നമുക്ക് എപ്പോഴും ചട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ വീടൊക്കെ മാറി പോവുകയാണെങ്കിലും അല്ലെങ്കിൽ മാറ്റി വെക്കണം എന്നുണ്ടെങ്കിലും ചട്ടിയിൽ നമുക്ക് കുറ്റി കുരുമുളക് നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഇതിപ്പോ കണ്ടോ കവുങ്ങിലാണ് കയറി വിട്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും നമുക്ക് താഴത്ത് നിന്ന് തന്നെ ധാരാളം കണ്ടോ ധാരാളം തിരികൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വലിയ വലിയ കുരുമുളകാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ മാർക്കറ്റ് വില നല്ലോണം കൂടിയിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ നമുക്ക് വീട്ടാവശ്യത്തിനും അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് വേണമെങ്കിൽ കൊടുക്കാനും നമ്മുടെ വീട്ടിലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ ഈ കുരുമുളക് നടേണ്ടത് എങ്കിലും തണലുള്ള സ്ഥലത്തും നമുക്ക് കുഴപ്പമില്ല, വെച്ച് പിടിപ്പിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന സമയം എന്ന് പറയുന്നത് നമുക്ക് ഇതിന്റെ വേര് പിടിപ്പിച്ചെടുക്കണം എന്നുള്ളതാണ്. ഇതിന്റെ വള്ളികൾ കട്ട് ചെയ്തിട്ട് നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നേരെ കൊണ്ടുപോയി നമ്മൾ മണ്ണിൽ കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ എല്ലാതും അങ്ങനെ പിടിക്കണമെന്നില്ല. അപ്പൊ അതിന് മുന്നേ നമ്മൾ ഈ ഒരു ജൂൺ ജൂലൈ സമയത്ത് നമ്മൾ തിരുവാതിര ഞാറ്റുവേല സമയത്താണ് ഇതിനെ നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു സമയം ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു കവറിലെ, നമ്മളൊരു പോട്ടിംഗ് ട്രേ, നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മളൊരു കവറൊക്കെ എടുത്ത് അതിന്റെ ഈ തിരി ഒന്ന്, അല്ല ഇതിന്റെ ഈ ഒരു കട്ടിങ്സ്, കുരുമുളകിന്റെ നല്ല മൂത്ത കമ്പൊക്കെ നോക്കി കട്ട് ചെയ്ത് നമ്മൾ അതിനെ വേര് പിടിപ്പിച്ച ശേഷമാണ് നമ്മളിവിടെ കുഴിയെടുത്തിട്ട് നമ്മളതിനെ വെക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കവുങ്ങിലോട്ട് ഈ കുരുമുളക് ഇങ്ങനെ കയറി പോരുന്നത് കേട്ടോ. നല്ല രീതിയിൽ കുരുമുളക് ഉണ്ടാവണമെങ്കിലേ നമ്മൾ ഈ പറയുന്ന പോലെ വെച്ച് പിടിപ്പിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ജൈവവളം കൊടുക്കണം. നമ്മുടെ കയ്യിലുള്ള ഏത് ജൈവവളം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ നല്ലത് എന്ന് പറയുന്നത് നമ്മളിവിടെ കൊടുക്കുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ട്രൈക്കോഡർമയുടെ കമ്പോസ്റ്റാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം ഈ കുരുമുളകിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഒരു രോഗമാണ് ദ്രുതവാട്ടം എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ഉണങ്ങിപ്പോവും. അതാണ് നമ്മുടെ ദ്രുതവാട്ടം. നിന്ന നിപ്പിലെ ഒക്കെ ഉണങ്ങിപ്പോവുക, അതാണ് ദ്രുതവാട്ടം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ ചെറുക്കാനാണ് നമ്മുടെ ഈ ഒരു കമ്പോസ്റ്റ്, അത് ട്രൈക്കോഡർമയുടെ കമ്പോസ്റ്റ് നമ്മൾ ഈ ഒരു കുരുമുളകിന് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കണ്ടോ, ഈ ഒരു താഴത്തു നിന്ന് തന്നെ ധാരാളം നമുക്ക് കുരുമുളക് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് കോഴിവളമാണെങ്കിൽ അത് കമ്പോസ്റ്റ് ആക്കിയിട്ട് നമുക്ക് അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ജൈവവളങ്ങൾ മാത്രമാണ് നമ്മൾ ഈ കുരുമുളകിന് ഇട്ട് കൊടുക്കുന്നത്. അടുത്ത ഒരു കാര്യം പറയാനുള്ളതേ, ഇപ്പൊ നമുക്ക് നഴ്സറികളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് വേര് പിടിപ്പിച്ച കുരുമുളകിന്റെ തൈകൾ കിട്ടും. അത് പന്നിയൂര്, കരിമുണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല വിഭാഗങ്ങളിലെ കുരുമുളക് നല്ല തരം കുരുമുളക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിനെ തിരി 2-3 തിരികളൊക്കെ വന്ന കുരുമുളകിന്റെ തൈകൾ നോക്കി വാങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. നമ്മളിപ്പോ ഈ ഒരു കുരുമുളകേ ഒരുപാട് വിളവെടുക്കാൻ ഒരുപാട് കഴിഞ്ഞിട്ട് നമ്മൾ വിളവെടുത്തിട്ടുമ്പോഴേക്കും ഇതിന്റെ ഒരു മണികളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. നമ്മൾ പൊട്ടിക്കുമ്പോഴേക്കും അത്യാവശ്യം കണ്ടോ നല്ല കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ് ഇതിന്റെ മുകളിൽ കയറി പൊട്ടിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് വിളവെടുക്കാൻ സമയം വൈകി പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഒരു മണികളൊക്കെ അടർന്നു പോരും. അപ്പൊ അത് അതിന് മുന്നേ തന്നെ നമ്മൾ ഇതിന്റെ ഒരു വിളവെടുപ്പ് തുടരണം. വിളവെടുപ്പിന്റെ സമയം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കുരുമുളകിന്റെ മുകളിൽ ഇങ്ങനെ കണ്ടോ, ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു കുരുമുളക് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇതിലിങ്ങനെ ചുവന്ന ടൈപ്പായി മാറിയിട്ടുണ്ട് കണ്ടോ കുരുമുളക്. അപ്പൊ ഈ ഒരു സമയം ആകാണെന്ന് ഇതിന്റെ വിളവെടുപ്പിന്റെ സമയം ഇതാണ് കേട്ടോ. അപ്പൊ ഇതാവുമ്പോ തന്നെ നമ്മളെല്ലാ കുരുമുളകും പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മൾ പണ്ടുള്ളവരൊക്കെ പറയൂലേ, ഇത് ചവിട്ടി, എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ 2 ദിവസം കുരുമുളക് എടുത്തു വെച്ച് ഒന്ന് ചവിട്ടി അതിന്റെ മണികളൊക്കെ വേർപ്പെടുത്തിയിട്ട് ഇതിന്റെ ഈ ഒരു തണ്ട് തിരി അല്ലേ, ഇത് നമ്മൾ റോട്ടിലൊക്കെ ഇടും. അപ്പോൾ അതിന്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ളവരുടെയും വിശ്വാസം അങ്ങനെ തന്നെയാണ്. എന്താ വെച്ചാൽ ആ തിരി ചവിട്ടി കഴിഞ്ഞാൽ അടുത്ത വർഷം കൂടുതൽ നമുക്ക് കുരുമുളക് ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ കുരുമുളകിന്റെ നമുക്ക് പറയാനുള്ളത് തെക്കൻ വെയിലധികം കൊള്ളാനായിട്ട് പാടില്ല എന്നുള്ളതാണ് പറയുക. അപ്പോൾ അതുപോലെ നല്ല ഈ സമയത്ത് വേനൽക്കാലത്തൊക്കെ നമ്മൾ കവുങ്ങിന്റെ കൂടെ തന്നെ നമ്മൾ ഈ കുരുമുളകും ഒപ്പം തന്നെ നനയ്ക്കൂട്ടോ. അപ്പൊ അങ്ങനെയും നമ്മൾ നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അങ്ങനെ ഉണങ്ങിപ്പോകാനും ഒക്കെയുള്ള സാധ്യത ഉണ്ട്. അപ്പൊ വരുന്ന രോഗം എന്ന് പറയുന്നത് ദ്രുതവാട്ടാണ്. അപ്പൊ അത് ശ്രദ്ധിക്കാനായിട്ട് നമ്മൾ ട്രൈക്കോഡർമയുടെ കമ്പോസ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായി. നമുക്ക് എന്തായാലും ഇതിന്റെ മുകളിലത്തെ കുരുമുളക് കൂടി നമുക്കൊന്ന് വിളവെടുക്കാം കേട്ടോ.
അപ്പൊ താഴത്തേക്ക് നമുക്കിങ്ങനെ വിളവെടുക്കാൻ പറ്റുമെങ്കിലും മുകളിൽ നമുക്ക് ഒരു ഏണിയൊക്കെ വെച്ചിട്ട് കയറിയിട്ട് വേണം നമുക്ക് വിളവെടുക്കാനായിട്ട്. ഇപ്പൊ ഇതിന്റെ ഒരു തിരി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല വണ്ണുള്ളതാണ് കേട്ടോ. ഈ ഒരു വണ്ണല്ല, നീളം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പൊട്ടിച്ചിട്ട് എത്രത്തോളം നമ്മുടെ ഈ ഒരു തിരിയുടെ നീളം വന്നിട്ടുണ്ടെന്ന് കണ്ടോ. ഇതിൽ നമ്മൾ കുറച്ച് വിളവെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇത്രയും നീളം ഈ ഒരു തിരിക്കുണ്ട് കണ്ടോ, കുരുമുളകിന്റെ തിരി. അപ്പൊ നമ്മുടെ ഈ ഒരു ചോപ്പ് കണ്ടോ, ഈ ഒരു ഇതിന്റെ മുകളിൽ തന്നെ ചോപ്പ് കളറിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ വിളവെടുക്കുന്ന സമയം. അപ്പൊ നമ്മള് kurumulak കണ്ടോ വിളവെടുത്തോണ്ടിരിക്കുകയാണ്, നമ്മളെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാവരും ഇതുപോലെയൊക്കെ നമ്മളെ ഒന്ന് കൃഷി ചെയ്യാട്ടോ. അപ്പൊ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ബാക്കി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്കും കൊടുക്കാം. അപ്പൊ അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.